Hello, welcome back to channel. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ലഞ്ച് ടൈം വ്ളോഗാണ്. ഇന്ന് ഉച്ചയൂണിന് എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ളൊരു വ്ളോഗാട്ടോ. അപ്പോൾ കടൽ ബ്രാല് മീനാണ് കിട്ടിയത്. അപ്പോൾ മീൻ പൊരിക്കാനും മീൻ കറിയും ഒരു തോരനും ആണ് കേട്ടോ ഇന്നത്തെ ലഞ്ച്. അപ്പം പൊരിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇത്രയും ചേർത്തിട്ട് ബേസിക് മസാല, വേറെ എക്സ്ട്രാ മസാലകളൊന്നുമില്ല കേട്ടോ. അത്രയും ചേർത്തിട്ട് മീൻ പൊരിക്കാനായിട്ട് പുരട്ടി വെച്ചു. മീനിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് എനിക്കത്രയ്ക്ക് ഇഷ്ടമല്ല, മീനിൻ്റെ പ്രോപ്പർ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പം അതങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. കറിക്ക് വേണ്ടിയിട്ട് നാളികേരം ചിരണ്ടി എടുത്തിട്ടോ, ഒരു അരമുറി നാളികേരം വേഗം ചിരണ്ടി എടുത്തു. നാളികേരത്തിലേക്ക് കുറച്ച് വെള്ളവും പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയായിട്ട് ചേർത്തേക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ട് അരയ്ക്കുക കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ വേപ്പിലയും കൂടി ചേർത്ത് അരയ്ക്കാം കേട്ടോ. ഞാൻ വേപ്പില ചേർത്ത് അരച്ചില്ല. അരച്ചിട്ട് നേരെ ഇത് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. അരപ്പിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് എന്തോരം ചാറ് വേണം, ഗ്രേവി വേണം എന്നനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് അറിയാലോ മീൻ കഷ്ണങ്ങൾക്ക് മുങ്ങിക്കിടക്കാൻ എന്തോരം വെള്ളം വേണമെന്ന്, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പച്ചമുളക് ഞാനൊരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളക് കേട്ടോ അത്. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നെടുക പൊളിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുടംപുളിയാണ് ഞാൻ ചേർക്കണത്. ചിലർ വാളംപുളി പിഴിഞ്ഞ് ചേർക്കും മീൻ കറിയിലേക്ക്. ഞങ്ങൾ എറണാകുളം സൈഡുകാർ കുടംപുളിയാണ് ചേർക്കുക. ഒരു മൂന്നാല് കഷ്ണം കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ചെറിയ ടൈപ്പ് കുടംപുളിയാണ്, അതുകൊണ്ട് മൂന്നാല് കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പും ഉപ്പും കൂടി നോക്കാം കേട്ടോ, അരപ്പിൻ്റെ ഉപ്പ് നോക്കുക. ഈ ടൈമിൽ അപ്പുറത്ത് മീൻ വറുക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ വറുക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ വറുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മീനെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ നമുക്ക് മീൻ കഷ്ണങ്ങൾ അരപ്പ് തിളച്ചതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കഴിഞ്ഞിട്ട് കറി ഒരുപാട് നേരം കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കരുത്, പൊടിഞ്ഞു പോവും. വെന്ത് കഴിഞ്ഞിട്ട് ഒരിക്കലും ഒരിക്കലും ഇളക്കരുത്, ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ചാറിൽ മുങ്ങി നിൽക്കുന്ന രീതിയിലൊന്ന് ആക്കിയിട്ട് ഇതൊന്ന് മീഡിയം ടു ലോയിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ ടൈമിൽ നമ്മുടെ മീൻ വറുത്ത് വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മീൻ കറി വെച്ചതാണോ വറുത്തതാണോ കൂടുതലിഷ്ടം? എനിക്ക് മീൻ വറുത്തതാട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ചെറിയുള്ളി ഒന്ന് താളിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയുള്ളി നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വേണം കേട്ടോ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി ഒന്ന് കുറച്ച് നേരം ഇരുന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മീൻ കറിയും മീൻ വറുത്തതും പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ബീട്രൂട്ട് തോരനും കൂടി ആക്കിയിട്ടുണ്ട്, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ലഞ്ച്. Thanks for watching.